വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
നമ്മുടെ രാജ്യത്ത് എന്തൊക്കെ സംഭവിക്കുന്നു എന്ന് മുഴുവനായി അല്ല എങ്കിലും കുറച്ചെങ്കിലും അറിയുന്നത് വിവിധ മാധ്യമങ്ങളിൽ നിന്നാണ്. ആ മാധ്യമങ്ങൾ തന്നെ രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന ചില മനുഷ്യ നരഭോജികളുടെ തെണ്ടിത്തരം മൂടിവെച്ചാൽ ആരും അറിയാതെ പോകുന്ന നിരവധി പ്രശ്നങ്ങളിൽ ഒന്നു മാത്രമായി ഒതുങ്ങിപ്പോകുമായിരുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് പറയുന്നത്. കഴിഞ്ഞ ഒരു മാസമായി തങ്ങൾ കാരണം രാജ്യത്ത് ഒരു പ്രശ്നം ഉണ്ടാകരുത് എന്ന് കരുതി സംയമനം പാലിച്ച അവരുടെ ക്ഷമയ്ക്ക് മുന്നിൽ പോലീസിന് പോലും മുട്ടുമടക്കേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. കഴിഞ്ഞ ഒരു മാസമായി സംഘികൾ അഴിഞ്ഞാടി പ്രകോപനങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി മുഴക്കുന്ന മുദ്രാവാക്യങ്ങൾക്ക് നടുവിലാണ് ഹരിയാന ഗുരുഗ്രാമിലെ ഒരു സംഘം മുസ്ലിം മതവിശ്വാസികൾ ജുമ നിസ്കരിക്കുന്നത്. നിസ്കാരത്തിനായി വിശ്വാസികൾ എത്തുമ്പോഴേക്കും സംഘികളും അവിടെ സ്ഥലത്തെത്തുന്നു. പ്രാർത്ഥന നടക്കുന്നതിനിടെ മുദ്രാവാക്യം മുഴക്കിയും മറ്റു തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. ഹരിയാന ഗുരുഗ്രാമിലെ ഒരു പാർക്കിംഗ് ഏരിയയ്ക്ക് സമീപമാണ് സംഭവം. ക്ലാരിയോൺ ഇന്ത്യയാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ദിനേശ് ഭാരതി നയിക്കുന്ന ഭാരത് മാതാ വാഹിനി എന്ന സംഘടനയുടെ പ്രവർത്തകരാണ് തടസ്സം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് ക്ലാരിയോൺ റിപ്പോർട്ടിൽ പറയുന്നത്. നിസ്കരിക്കാൻ തുടങ്ങുന്ന മുസ്ലിം മതവിശ്വാസികൾക്കിടയിൽ കയറി ചെന്ന മുസ്ലിം മതവിശ്വാസികളുടെ ആരാധിക്കാനുള്ള അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായുള്ള പ്രാർത്ഥിക്കാനുള്ള അവരുടെ അവകാശത്തെ ഹനിക്കുന്ന സംഘികളുടെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച ദിനേശ് ഭാരതിയും സംഘവും റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ ആളുകളെയും കൂട്ടിയാണ് നിസ്കാരം നടക്കുന്ന സ്ഥലത്തെത്തിയത്. ലൗഡ് സ്പീക്കറുകളും പോസ്റ്ററുകളും ഒക്കെയായാണ് ഇവർ മുസ്ലിം മതവിശ്വാസികൾ പ്രാർത്ഥന നടത്തുന്ന സ്ഥലത്തെത്തി പ്രകോപനമുണ്ടാക്കാൻ ശ്രമിച്ചത്. നിസ്കാരം നടക്കുന്നതിനിടെ ഇവർ മുദ്രാവാക്യം മുഴക്കുകയും ഒച്ചയിടുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിനെതിരെ പ്രതിഷേധം ശക്തമാവുകയും നിരന്തരം പോലീസിൽ പരാതി നൽകുകയും ചെയ്തതിനു ശേഷം മറ്റൊരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ പോലീസ് നിസ്കാരത്തിന് കാവൽ നിൽക്കുകയായിരുന്നു. പോലീസ് സുരക്ഷാ സന്നാഹമൊരുക്കിയും ബാരിക്കേഡുകൾ സ്ഥാപിച്ച് സുരക്ഷ നൽകിയതിനു ശേഷം മുസ്ലിം മതവിശ്വാസികൾ അവിടെ തന്നെ നിസ്കരിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് മാത്രമാണ് പ്രദേശത്തേക്ക് സ്ത്രീകൾ ഉൾപ്പെടെ ചേർന്ന് നടത്താൻ തീരുമാനിച്ച റാലി തടയാൻ കഴിഞ്ഞത് എന്നും ക്ലാരിയോൺ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പൊതുസ്ഥലങ്ങളിലെ നിസ്കാരം നിരോധിക്കണം എന്നാണ് ഹിന്ദു സംഘടനകളുടെ ആവശ്യം. പൊതു ഇടങ്ങളിൽ നിസ്കരിക്കുന്നത് സുരക്ഷയെ ബാധിക്കും എന്നാണ് ഇവരുടെ വാദം. മുസ്ലിം ജനങ്ങളുടെ പ്രദേശത്ത് കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നു എന്നാണ് ഈ സംഘികൾ ആരോപിക്കുന്നത്. ഇവിടെ നിസ്കരിക്കാൻ വന്നവർ അതിനുശേഷം ഇവിടെ ചുറ്റിക്കറങ്ങി കളവ് നടത്തിയും സ്ത്രീകളെ ശല്യം ചെയ്യുകയും ചെയ്യുന്നു എന്നാണ് സുനിൽ യാദവ് എന്ന സംഘിയുടെ വ്യാജ ആരോപണത്തെ ഹരിയാന പോലീസ് തന്നെ പൊളിച്ചടുക്കി. യാതൊരു സുരക്ഷാ പ്രശ്നങ്ങളും നിലവിൽ ഇവിടെയില്ല. പ്രദേശത്തെ സമാധാനാന്തരീക്ഷം തകർക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗം മാത്രമാണ് ഇത് എന്നും അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറായ അമൻ യാദവ് പറയുന്നു. 2018-ൽ ഇവിടെ നിസ്കരിക്കാൻ നിയമപരമായ അനുമതി മുസ്ലിം മതവിശ്വാസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് ദിനേശ് ഭാരതിയും സംഘവും നിസ്കാരത്തിന് തടസ്സം സൃഷ്ടിച്ചതോടെ സ്ഥലത്തെ മുസ്ലിം സമുദായത്തിന്റെ പ്രതിനിധികൾ അനുമതി തേടുകയായിരുന്നു.
പ്രദേശത്ത് ആവശ്യാനുസൃതം പള്ളികൾ ഇല്ലാത്തതിനാലാണ് ഇവർ പൊതുസ്ഥലത്ത് ജുമ്മ സംഘടിപ്പിക്കുന്നത്. ഇത്രയൊക്കെ സംഭവങ്ങൾ രാജ്യത്ത് ന്യൂനപക്ഷമായ മുസ്ലിം സമുദായത്തിനെതിരെ സംഭവിച്ചിട്ടും വിഷയം ആരും അറിയാതെ പോയി എങ്കിൽ സംഘിഭരണത്തിൽ ഭയക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം കൊടും ക്രൂരത പുറം ലോകം അറിയാതിരിക്കാൻ പലരുടെയും വായ മൂടിക്കെട്ടാൻ കഴിഞ്ഞു എന്നത് തന്നെ ആശങ്കപ്പെടേണ്ട കാര്യമാണ്. എന്തായാലും രാജ്യത്ത് അനിഷ്ട സംഭവങ്ങൾ നടക്കാതിരിക്കാൻ ക്ഷമ കാണിച്ച മുസ്ലിം മതവിശ്വാസികൾക്ക് അവർക്ക് സുരക്ഷ ഒരുക്കിയ പോലീസ് നടപടി വിശ്വാസികളുടെ ക്ഷമയുടെ പ്രതിഫലം തന്നെയാണ്. ഒരു ജനാധിപത്യ രാജ്യത്താണ് ഇത്തരമൊരു സംഭവം നടക്കുന്നത് എന്ന് കേൾക്കുന്നതിൽ നിലവിൽ അത്ഭുതമില്ല. കാരണം സംഘികളാണല്ലോ ഭരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പോക്ക് അപകടത്തിലേക്കാണ് എന്നതിൽ അപ്പോൾ ഒരു സംശയത്തിന്റെയും ആവശ്യമില്ല. News desk, public Kerala.